ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ നമ്മൾ ഒരുപാടായി വീഡിയോസ് വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങളിന്ന് pattambiക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ pattambiക്ക് ഇറങ്ങിയ കാരണം എന്താ വെച്ചാൽ ഐഷുവിനെ പല്ല് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്താണ് ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് നല്ലൊരു പിസ്സ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് pattambi. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് ആ ഷോപ്പ്, പിസ്സ burger corner എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഈ ഷോപ്പ് എവിടെയുള്ളതെന്ന് വെച്ചാൽ മേലെ pattambi കൊപ്പൻസ് മാളിൻ്റെ ഓപ്പോസിറ്റ് സൗദി കുഴിമന്തിയൊക്കെ ഉള്ള ആ സെയിം ബിൽഡിങ്ങിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പുള്ളത്.
ഞങ്ങൾ ഐഷുവിനായിട്ട് pattambiക്ക് വന്നിക്കാണ് പിസ്സ കഴിക്കാൻ. സത്യം പറഞ്ഞാൽ പിസ്സ കഴിക്കാൻ വേണ്ടി വന്നതല്ല. ഐഷുവിന് കുറേ ദിവസമായിട്ട് പല്ല് വേദനയാണ്, കള്ള പല്ല് വേദനയാണ്, ചിക്കൻ തിന്നിട്ട് പല്ല് വേദനയാണ്. പല്ല് ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ ഗുളിക തന്നു, ഐഷുവിനൊരു ടൂത്ത് പേസ്റ്റ് തന്നു. തിരിച്ചു പോകുമ്പോൾ ഐഷുവിന് ജ്യൂസ് കുടിക്കണം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ pattambi നോക്കുക, പുതിയൊരു ഷോപ്പ് കണ്ടു, പിസ്സ burger corner. അപ്പോൾ അവിടെ കയറിയിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ പിസ്സ ഓർഡർ ചെയ്തിരിക്കുകയാണ് വിത്ത് my dear Jamshi. നോക്കി ഐഷു, ഐഷു ദേഷ്യത്തിലാ.
ഐഷു കരിപ്പിലാണ്.
ഐഷു കലിപ്പിലാണ്, ജംഷി കട്ട വെയിറ്റിങ്ങിലാണ്. നോക്കൂ ഐഷു, നോക്കൂ ഐഷു, നോക്കൂ.
ഞാനാ വ്ളോഗർ, നിങ്ങളാ വ്ളോഗർ.
ഗ്ലോവർ ആരാ എന്താ? അടിപൊളി ഷോപ്പാട്ടോ, സൂപ്പർ ഷോപ്പാണ്. ഐഷു പിസ്സ വന്ന് ഫസ്റ്റ് പീസ്. ആ ചൂടുണ്ടല്ലേ? ഇത് കണ്ടാ അറിയാട്ടോ, അടിപൊളി സാധനം. നമ്മൾ ഗൾഫിൽ കിട്ടുന്ന സെയിം സാധനം കേട്ടോ. അതിലുള്ളതുണ്ടോ ചിക്കൻ, എല്ലാ സാധനം മിക്സാണ് ഇതിൽ. എം സി അന്തം വിട്ടിരിക്കുകയാണേ. ഉണ്ട്. അങ്ങനെ ഐഷു അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ജെയിംസി ഒട്ടും മോശമല്ല. എന്താ സാധനം പകുതിയായി. ഞാൻ ഈ മൊബൈൽ എടുത്ത വീഡിയോ എടുക്കാൻ കാരണം ഞാൻ ഒരു പീസ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
അപ്പൊ ഈ സൈഡത്തെ
ഈ സൈഡത്തെ ഏതെടുത്തേ? ഞാൻ ഒരു പീസേ കഴിച്ചിട്ടുള്ളൂ.
ശരിയാണ്.
അശ്വ.
മൈനസ് കഴിഞ്ഞിട്ടുണ്ട്.
ആ, മൈനസ് കഴിഞ്ഞോ? ശ്ശെ, എന്തൊരു കഷ്ടാണ്.
നിങ്ങൾക്കൊന്നും ആവശ്യമാണില്ലേ?
അല്ലാ.
അപ്പം ഞങ്ങൾ കഴിച്ചത് ഇവിടുത്തെ സ്പെഷ്യൽ ബക്ക സ്പെഷ്യൽ പിസ്സ മിക്സഡാണ് ഞങ്ങൾ കഴിച്ചത്. വെരി ടേസ്റ്റിയാണ് കേട്ടോ അത്. നിങ്ങൾ എന്തായാലും pattambiക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്.
ഇതാണ് നമ്മുടെ മുതലാളി കേട്ടോ. burger corner ഇന്റെ മുതലാളിയാണ് നിൽക്കണേ.
അമ്മാനാണ് പറഞ്ഞത്.